ഈ തലച്ചോറിന്റെ ഫ്രണ്ടൽ ലോബാണ് മനുഷ്യന് തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള അതിന്റെ എല്ലാ ഭാഗവും ആലോചിച്ച് പക്വമായൊരു തീരുമാനമൊക്കെ എടുക്കാൻ മനുഷ്യനെ സഹായിക്കുന്നത്. അത് രൂപപ്പെടാൻ തന്നെ ഒരു 26-27 കൊല്ലെങ്കിലും ആവും. അത്രയും കൊല്ലം ഒരാൾ ജീവിക്കുന്നുണ്ട്. അങ്ങനെ രൂപപ്പെട്ടൊരു തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്ന നമ്മൾ തന്നെ തീരുമാനിച്ച പലതും തെറ്റായിരുന്നു, ആലോചിച്ച പലതും അബദ്ധമായിരുന്നു, ആഗ്രഹിച്ച പലതും ശരിയല്ലായിരുന്നു, നമ്മൾക്ക് തന്നെ ശരിയല്ലാത്ത കാര്യങ്ങളായിരുന്നു. ആ പടച്ചോൻ സർവശക്തനാണ്, എല്ലാ കാലങ്ങളെയും അറിയുന്നവനാണ് എന്നൊക്കെ അള്ളങ്ങനെ പറഞ്ഞിരുന്നത് എന്തിനാണ്? നമ്മളതൊന്നും അറിയാത്തവരാണ്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന തന്നെ ഉണ്ട്, പടച്ചോനെ എൻ്റെ കാര്യങ്ങൾ എന്നെ ഏൽപ്പിക്കരുതേ. എത്ര നേരത്തേക്കെന്നറിയോ? കണ്ണടച്ചു തുറക്കുന്ന ഒരു ചെറിയ നിമിഷത്തേക്ക് പോലും. അല്ലാഹുമ്മ ലാ തകിൽനി അംരി ഇലാ തുറഫത്തി ഐനിൻ. കണ്ണടച്ചു തുറക്കുന്ന ഒരു ചെറിയ നിമിഷത്തേക്ക് പോലും എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ മതി എന്നെനിക്ക് തോന്നരുതേ പടച്ചോനെ. അതാണ് തവക്കുൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ആത്മബലം നമ്മൾക്ക് കൈവരുന്നത് ഈ പടച്ചോനെ നമ്മൾ വിശ്വസിക്കാൻ തുടങ്ങുമ്പോഴാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മൂസാ നബി അലൈഹി സ്വലാമിന്റെ സമൂഹത്തിലെ ആ മാജിക്കുകാരുടെ, മായാജാലക്കാരുടെ കഥ സംഭവം നമുക്കറിയാലോ. ഫിർഔനിന്റെ അടുത്ത് നിന്ന് വലിയ സമ്മാനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി വന്ന ആൾക്കാരാണ്, മൂസാ നബിയെ തോൽപ്പിക്കാൻ വന്ന ആൾക്കാരാണ്. അവരുടെ വടികൾ മുഴുവനും നിലത്തേക്ക് ഇട്ട സമയത്ത് പാമ്പായി മാറുന്നു. മൂസാ നബി അലൈഹി സ്വലാമിന്റെ കയ്യിലുള്ള വടി താഴെ ഇട്ടപ്പോൾ അതൊരു ഉഗ്രസർപ്പമായി മാറി മറ്റുള്ള സർപ്പങ്ങളെ മുഴുവനും വിഴുങ്ങിക്കളയുന്നു. അത് മനുഷ്യന് സാധിക്കുന്ന ഒന്നല്ല, മനുഷ്യന്റെ ഒരു സിദ്ധിക്കും സാധിക്കുന്ന ഒന്നല്ല. ഇതാ മായാജാലക്കാർക്ക് മനസ്സിലായി. അവർ പറഞ്ഞത് എന്താണ്? ആമന്നാ ബി റബ്ബി മൂസ വ ഹാറൂൻ, ഞങ്ങൾ മൂസയുടെയും ഹാറൂനിന്റെയും റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു. പിന്നെ അവർക്ക് സംശയമൊന്നുമില്ല. ശരി, അപ്പൊ ഫിർഔൻ അവരോട് പറയുന്നത് എന്താണ്? ലഉസല്ലിബന്നക്കും അജ്മഈൻ, ഞാൻ നിങ്ങളെല്ലാരെയും കുരിശിൽ തറക്കുന്ന പറഞ്ഞു. നിങ്ങളെ കൈകാലുകൾ വിപരീത ദിശയിൽ ഛേദിക്കും. വലത് കൈയും ഇടത് കാലും, ഇടത് കൈയും വലത് കാലും വിപരീത ദശയിൽ നിങ്ങളുടെ കൈകാലുകൾ ഛേദിച്ച് നിങ്ങളെ ഞാൻ കുരിശിൽ തറക്കുമെന്ന് പറയണത് അത് ചെയ്യാൻ എല്ലാ കഴിവും അധികാരവും അതിനുവേണ്ട ആളുകളും കയ്യിലുള്ള ഒരാളാണ്. ഒരു നാടിന്റെ ഭരണാധികാരിയാണ്. അവർക്കറിയാം ഫിറൗന് പറഞ്ഞാൽ അതുപോലെ ചെയ്യും, ഉറപ്പല്ലേ? എന്നിട്ട് ആ മനുഷ്യർ പറയണത് എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ മായാജാലക്കാരായിരുന്ന മൂസാ നബിയിലും ഹാറൂൻ നബിയിലും വിശ്വസിച്ച ആളുകൾ പറയാണ്, ഫഖ്ളി മാ അൻത ഖാദ് ഇന്നമാ തഖ്ലി ഹാദിഹിൽ ഹയാത്തി ദുന്യ. ഫിർഔൻ, നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾ വിധിച്ചോളൂ. നിങ്ങൾ വിധിക്കുന്ന ഞങ്ങൾക്കറിയാം, നിങ്ങൾ വിധിച്ചത് നടപ്പിലാക്കുമെന്നറിയാം. പക്ഷെ അതൊക്കെ ഈ ലോകത്തല്ലേ നടക്കുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് വന്നു കിട്ടിയൊരു സത്യമുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കിയൊരു യാഥാർത്ഥ്യമുണ്ട്. അതിനെ ഒഴിവാക്കി നിന്നെ ഞങ്ങൾ തെരഞ്ഞെടുക്കുകയില്ല എന്നാണ് പറഞ്ഞത്. അവരുടെ വാക്കാണത്, ഖുർആൻ പറഞ്ഞാണ്. ഞങ്ങൾക്ക് വന്നു കിട്ടിയൊരു സത്യത്തെ ഉപേക്ഷിച്ച് താങ്കളെ ഞങ്ങൾ തെരഞ്ഞെടുക്കുകയില്ല. നമ്മളെ പോലെ മദ്രസയിൽ പഠിച്ച ആളുകളോ, ഒരുപാട് കാലമായി ഇതൊക്കെ കേൾക്കുന്ന ആളുകളോ, ഓരോ ദിവസവും എന്ന പോലെ ഈ വചനങ്ങളും വാക്യങ്ങളും സന്ദേശങ്ങളും അറിയാൻ മാർഗങ്ങളുള്ള ആളുകളോ ഒന്നും ഇരുന്നില്ല. പക്ഷെ അവരുടെ ഉള്ളിലേക്ക് വന്നൊരു വെളിച്ചത്തെ അവര് അങ്ങേയറ്റം ഉൾക്കൊണ്ട് പുൽകുകയായിരുന്നു. അതിന്റെ കാര്യം എന്താണെന്നറിയോ? അവർക്ക് അള്ളാഹിനെ വിശ്വാസമായി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് റോമിലേക്കൊരു സൈന്യത്തെ നിയോഗിച്ചത്. മുസ്ലിങ്ങൾ ജയിച്ചു, പക്ഷെ കുറെ ആളുകളെ പിടിച്ചു, യുദ്ധത്തടവുകാരായി പിടിച്ചു. അതിലൊരു സഹാബി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് ഇബ്നു ഹുദാഫ എന്നാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ കൈസറിന് അദ്ദേഹത്തോട് വല്ലാത്ത ഒരു ഇഷ്ടം തോന്നി. നല്ല ആർജവവും തൻ്റേടവും ഒക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരൻ. അപ്പൊ കൈസർ പറയാണ്, നീ ക്രിസ്തുമതം സ്വീകരിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടാം. ഇതാണ് കൈസർ നൽകിയ ഓഫർ. ഇബ്നു ഹുദാഫ പറഞ്ഞു, ഞാനതിന് തയ്യാറല്ല. നീ ക്രിസ്തുമതം സ്വീകരിച്ചാൽ ഞാൻ നിന്നെ എൻ്റെ മന്ത്രിയാക്കാം. നിന്നൊന്ന് കൊല്ലാതിരിക്കാനാണ് ഞാനിതൊക്കെ പറയുന്നത്, അതാണ്. പക്ഷെ ഇബ്നു ഹുദാഫ വഴങ്ങുന്നില്ല. എത്രയായിട്ടും വഴങ്ങാത്തപ്പോൾ കൈസറിന് ദേഷ്യം പിടിച്ചു. കൈസർ പറഞ്ഞു, ഇവനെ കുരിശിലേറ്റണം. വേണ്ട, കുരിശിലേറ്റണ്ട, ഇവനെ തിളച്ചുമറിയുന്ന എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞ് പൊരിച്ചു കളയണം. അവനതൊന്ന് കാണട്ടെ അതെങ്ങനെയാണ് എന്ന്. തിളച്ചുമറിയുന്ന എണ്ണ ഉണ്ട് അവിടെ, അതിലേക്ക് വേറൊരു തടവുകാരനെ വലിച്ചെറിയാൻ പറഞ്ഞു. അദ്ദേഹത്തെ വലിച്ചെറിഞ്ഞു. നിമിഷ നേരങ്ങൾ കൊണ്ട് വെന്തുപോയി. ഇത് കണ്ട ഇബ്നു ഹുദാഫ കരഞ്ഞു. കൈസർ എന്നെ സന്തോഷമായി. കൈസർ പറഞ്ഞു, നിനക്ക് പേടിയുണ്ടല്ലേ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞങ്ങളുടെ മതം സ്വീകരിച്ചാൽ നിന്നെ വെറുതെ വിടാമെന്ന്. അപ്പൊ നിനക്ക് സമ്മതമായില്ലേ? പേടിയായതുകൊണ്ടല്ലേ നീ കരഞ്ഞത്? അപ്പൊ ഇബ്നു ഹുദാഫ പറയണേ, ഞാൻ പേടിയായതുകൊണ്ടൊന്നല്ല കരയുന്നത്. പിന്നെന്തിനാണ് കരഞ്ഞത്? എണ്ണയിൽ അയാൾ വെന്തു പോകുന്നത് കണ്ടപ്പോൾ പിന്നെ കരഞ്ഞത് എന്തിനാണ്? ഇബ്നു ഹുദാഫ എന്ന ആ വലിയ സത്യവിശ്വാസി അപ്പൊ പറഞ്ഞ മറുപടിയാണ്, ഞാൻ കരഞ്ഞത് എന്തിനാണെന്നറിയോ? ആ എണ്ണയിൽ കിടന്ന് വെന്തുരുകാൻ എനിക്കൊരൊറ്റ ശരീരമല്ലേ ഉള്ളൂ. 1000 ശരീരങ്ങൾ പകരം തന്ന് ആ 1000 ശരീരങ്ങളെയും ആ എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞ് നീ പൊരിച്ചാലും ഞാൻ മനസ്സിലാക്കിയൊരു സത്യത്തിൽ നിന്ന്, ഞാൻ വിശ്വസിച്ചൊരു പടച്ചവനിൽ നിന്ന് ഞാനൊരടി പിന്നോട്ട് പോകില്ലെന്ന് പറഞ്ഞു. അപ്പൊ കൈസർ പറയാണ്, കൈസർ തോറ്റുപോയി. കൈസർ പറഞ്ഞു, എൻ്റെ നെറ്റിയിൽ ചുംബിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടാം.
അതിന് സമ്മതമായിരുന്നു. അദ്ദേഹം നെറ്റിയിൽ ചുംബിച്ചു. എല്ലാ തടവുകാരെയും വെറുതെ വിട്ടു. അവരെല്ലാവരും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നിട്ട് സംഭവം പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ഇബ്നു ഹുദാഫയെ വാരിപ്പുണർന്നു, നെറ്റിയിൽ ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, എല്ലാവരും ചുംബിക്കൂ എൻ്റെ ഹുദാഫയെ. ആ വലിയ സത്യവിശ്വാസിയുടെ അകത്തുണ്ടായിരുന്ന എന്താണ്? ചെറുപ്പക്കാരനാണ് കേട്ടോ, വളരെ ചെറിയ പ്രായമായിരിക്കും അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നതിന്റെ ആ പേര്, അതിന്റെ പേരെന്താണ്? അതാണ് ആ നേരത്തെ പറഞ്ഞ ട്രസ്റ്റ് എന്ന് പറയുന്നത്. നെഞ്ചിൽ കല്ല് കയറ്റി വെച്ച് മരുഭൂമിയിലൂടെ ആഞ്ഞു വലിക്കപ്പെട്ടപ്പോഴും ഉയർത്താവുന്നത്ര ഉച്ചത്തിൽ അള്ളാഹു അഹദ് എന്ന് ആവർത്തിച്ചു പറഞ്ഞ ബിലാൽ ഇബ്നു റവാഹിന്റെ അകത്തുണ്ടായിരുന്നത് പടച്ചോനോടുള്ള ആ ട്രസ്റ്റ് ആയിരുന്നു. ആണി തറക്കപ്പെട്ട്, ശരീരം മുഴുവനും ആണി തറക്കപ്പെട്ട് കുരിശിലിങ്ങനെ മലർന്നു കിടക്കുമ്പോഴും ചോരയിൽ കുളിച്ചു കിടക്കുമ്പോഴും ശത്രുക്കളെ നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരിച്ച ഹുബൈബ് ബിനു ഖബ്ബാബ് ബിനു അറത്ത് എന്ന വലിയൊരു സത്യവിശ്വാസിയുടെ സ്വഹാബിയുടെ കഥയുണ്ട്. അദ്ദേഹത്തിന്റെ അകത്തുണ്ടായിരുന്ന എന്താണ്? അതും ഈ ട്രസ്റ്റാണ്. ഈ ഒരു ആത്മബലമാണ് നമ്മൾക്ക് പടച്ചവനെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിൽ നിന്നുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മെ ബലപ്പെടുത്തുന്നതാണത്. നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ ആവേശപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണത്. പടച്ചവന്റെ വചനങ്ങൾ നമ്മളെ ഇങ്ങനെ ജീവിപ്പിക്കേണ്ട വചനങ്ങളാണ്. അതാണ് വേദഗ്രന്ഥം എന്ന് പറയുന്നത്. ഞാനും നിങ്ങളൊക്കെ ബൈബിൾ എങ്ങനെയാണ് വായിക്കേണ്ടത്? കടയിൽ ചെന്നാൽ പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടും. പക്ഷെ അതല്ല അതിന്റെ ശരിയായ വായന. നമ്മുടെ കൂടെ പഠിച്ച ക്രൈസ്തവ സുഹൃത്തുക്കള്, എൻ്റെ കൂടെ പഠിച്ചിരുന്നൊരു ബിജോ, നമ്മുടെ വീടിന് തൊട്ട് മുന്നിലുള്ളതൊരു ജോസഫ് മാഷാണ്. ഇവരിൽ നിന്നൊക്കെയാണ് ഞാൻ എന്താണ് ബൈബിൾ എന്ന് വായിക്കേണ്ടത്. നിങ്ങളും ഞാനുമൊക്കെ ബൈബിൾ എന്താണെന്ന് വായിക്കേണ്ടത് നമ്മുടെ കൂടെയുള്ള ക്രൈസ്തവ സുഹൃത്തുക്കളിൽ നിന്നാണ്. നമ്മളെങ്ങനെയാണ് വേദ ഉപനിഷത്തുക്കളൊക്കെ വായിക്കേണ്ടത്? പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടും. പക്ഷെ അതല്ല അതിന്റെ ശരിയായ വായന. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോ കൂടെ പഠിക്കുന്നവരോ നമ്മുടെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവരോ നമ്മുടെ വീടിന്റെ അപ്പുറത്ത് താമസിക്കുന്നവരോ ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ഹൈന്ദവ സുഹൃത്തുക്കളിൽ നിന്നാണ്, അവരുടെ ജീവിതത്തിൽ നിന്നാണ് അവരുടെ വേദം എന്താണ് എന്ന് നമ്മൾ പഠിക്കേണ്ടത്.